നിങ്ങൾ എന്നോട് വ്യക്തമായിട്ടാണ് പറയുന്നത്. ഇപ്പൊ പറഞ്ഞത് കുറച്ച് വ്യക്തത ഉണ്ട്, ഇതിന്റെ മുമ്പ് പറഞ്ഞതൊന്നും ഒരു വ്യക്തതയും ഇല്ല. ഇപ്പൊ കുറച്ച് വ്യക്തത വന്നിക്കണ് നിങ്ങളെ ഭാഗത്തുനിന്ന്. പിന്നെ നിങ്ങൾ പറയുന്നത് എന്താണ്? ഞാൻ ഒരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ, അതായത് മയമാക്ക് ഒരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ ആ വിഷയത്തിൽ നിന്നുകൊണ്ടാണ് ചർച്ച ചെയ്യല്. അങ്ങനല്ല, പലപ്പോഴും നിങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറി കാട് കയറലാണെന്ന് മാത്രമല്ല, അങ്ങ് ആഫ്രിക്കൻ കാട് വരെ നിങ്ങൾ കയറിപ്പോകലുണ്ട്. വിഷയത്തിൽ ഊന്നിക്കൊണ്ട് വിഷയത്തിൽ ഒതുങ്ങിക്കൊണ്ട് ചർച്ച ചെയ്യാൻ മയമാക്കാക്ക് കഴിയാറില്ല. അതാണ് ഇപ്പൊ ഇവിടെയും സംഭവിച്ചിട്ടുള്ളത്. കാരണം എന്തിയെ, നമ്മൾ കോമാട്ടുചാലിലെ അബ്ദുള്ള എന്ന് പറയുന്ന നിങ്ങൾ അയാളെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോ നിങ്ങൾ കാട് കയറിയിട്ട് ഷെയ്ഖന്മാർ മശായിഖന്മാർ അവർക്ക് അത് അസംഭവ്യമല്ല. ആർക്കവിടെ തർക്കമുള്ളത്? നമുക്കൊരു തർക്കമല്ല. അവിടെയാണ് ഞാൻ നിങ്ങളെ മൂക്ക് കയറിട്ട് പിടിച്ചത്. എന്നിട്ട് വരി മൂക്കയറിട്ട് പിടിച്ചാൽ നിർത്തി. ആ പിടിച്ചാൽ നിർത്തിയപ്പോഴുള്ള ദേഷ്യമാണ് ഇപ്പൊ നിങ്ങൾക്ക് ഈ വോയിസിലൊന്നും മാത്രമല്ല, നിങ്ങളിപ്പോ വണ്ടി ഓട്ടിക്കൊണ്ടിരിക്കുമ്പോ ഓൺ അടിച്ചെന്ന് തന്നെ അറിയാം. ഓണുമ്പോ ഇങ്ങനെ കയറിക്കുകയാണ് നിങ്ങള്. എന്ത് പേ നോക്കി നിങ്ങള്, ഇയാളെ ദേഷ്യമാണത്. കാരണം എന്ത് ചെയ്യാ, ഇയാള് മശായിഖന്മാര് ശേഖന്മാര് അതൊന്നും നിങ്ങൾ ചർച്ച ചെയ്യണ്ട, അതൊക്കെ സുന്നികൾ അംഗീകരിക്കുന്നതാണ്. നിങ്ങൾ നിങ്ങളെ ആ കോമാട്ടുചാല അബ്ദുള്ളയിലേക്ക് വരൂ എന്ന് പറഞ്ഞപ്പോ ഇയാൾക്ക് ദേഷ്യപ്പെട്ടു. ഇപ്പൊ ഇയാൾ ക്ലിയർ ആയി. ഇപ്പൊ ഞങ്ങൾ വന്യരായ ഞങ്ങളെ ഷെയ്ഖുന, അതൊക്കെ ഞങ്ങളെ ഷെയ്ഖ് എന്നൊക്കെയാണ് ഇപ്പൊ മൂപ്പര് പറയുന്നത്. അവിടെ നിൽക്കി, മൂക്കാറിട്ട് പിടിച്ചു നിങ്ങളെ, അവിടെ പിടിച്ചു നിർത്തി, അവിടെ നിൽക്കണം നിങ്ങള്. മനസ്സിലായില്ലേ? അല്ലാതെ നിങ്ങൾ മൊത്തത്തിൽ മശായിഖന്മാരെ അടി കൂടെ ഈ വല്ല ഈ നിങ്ങളടുത്തുള്ള ആ കരിഞ്ചന്തന കയറ്റി കൂട്ടരുതേ. അത് മനസ്സിലായില്ലേ? ഇപ്പൊ അവിടെ പിടിച്ചാ നിർത്തിയാ മുക്കേറിട്ട് പിടിച്ചു നിങ്ങളെ. മനസ്സിലായില്ലേ? അപ്പോ നിങ്ങൾ പറഞ്ഞത് എന്താണ്? അയാൾ ഈ ജാതി വലിയ കറാമത്തുകളെ ഇത്രയും പരുത്തോര് വലിയൊരു കറാമത്ത് പറഞ്ഞിട്ട് മയമാക്കത് കേട്ടിട്ടില്ല. എന്നാ നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്ത് പറയണം? അങ്ങനെ ഞങ്ങളെ ആ അയാൾ പറഞ്ഞത് എവിടെ തെളിവ് എന്നാ ചോദിച്ചേണ്ടി. അത് ഇയാൾ കേട്ട ചോദിച്ചാലും കഴിച്ചില്ല. ഈ ഗ്രൂപ്പിൽ വന്ന മാനം കെടുവെന്നുള്ള പേടിയാണ്. കാരണം ഇപ്പൊ വന്യരായി ഞങ്ങള് ഷെയ്ഖ് എന്നൊക്കെ പറയുമ്പോ ആരാണ് ഇയാൾ അംഗീകരിക്കുന്നത്? കേരളത്തിലുള്ള സുന്നികൾ അംഗീകരിക്കണ്ടോ? എ പിക്കാർ അംഗീകരിക്കണ്ടോ? ഇക്കക്കാർ അംഗീകരിക്കണ്ടോ? സംസ്ഥാനക്കാർ അംഗീകരിക്കണ്ടോ? ഏതെങ്കിലും ഒരു സുന്നികളെ, കേരളത്തിലുള്ള നാലും മൂന്നും ഏഴ് കുരുവട്ടൂരികളല്ലാത്ത ഏതെങ്കിലും സുന്നികളെ ഇയാൾ അംഗീകരിക്കണ്ടോ? ഇല്ലേ ഇല്ല. ആ മനസ്സിലാക്കണം. അപ്പൊ നിങ്ങള് ആ കറാമത്തൊന്നും നിങ്ങൾ കേട്ടിട്ടില്ല. വല്ല കോളായി നോക്കി നിങ്ങള്. ഇയാളപ്പൊ ഞങ്ങളെ ഷെയ്ഖ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞോണ്ട് വരുന്നതേ. എന്നാ പിന്നെ ഇയാൾ ചോദിക്കണം എവിടെയാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്, ഇജൊന്ന് വിട്ടെന്നാ എന്ന് പറയണം. അത് ഇയാൾക്ക് പറയില്ല, കാരണം വന്ന മാനം കെടുന്നുള്ള പേടിയാണ് ഇയാൾക്ക്. ഏതായാലും ഇരിക്കട്ടെ. പിന്നെ നിങ്ങളാ എയർപിന്നിന്റെ കറാമത്ത് അത് ഒന്നിരായ പേരോട് ഉസ്താദ് വളരെ പച്ചയായിട്ട് അത് പറഞ്ഞ അനുഭവസ്ഥരെ നേർക്കുനേരെ കൊണ്ടുവന്നിട്ട് പേരോട് ഉസ്താദ് അവര് സംസാരിക്കുന്നതാ ഞങ്ങളെടുത്തുള്ളത്. മനസ്സിലായോ? അനുഭവസ്ഥർ പറയുന്നതാ ഞങ്ങളെടുത്തുള്ളത്. നിങ്ങളെടുത്തുള്ളതോ ജീവല്ലാത്തൊരു പുസ്തകം. ആ പുസ്തകം നിങ്ങളെ ആ പുസ്തകം ആധാരമാക്കിയിട്ടാ നിങ്ങൾ സംസാരിക്കുന്നത്. ഞങ്ങളടുത്തുള്ളത് പേരോട് ഉസ്താദ പറഞ്ഞ ആ പേരോട് ഉസ്താദ് ആ പിന്നിന്റെ ഇത് പറഞ്ഞ സംഗതി, അത് പറഞ്ഞ അനുഭവസ്ഥരെ ഇത് നൗഷാദ് മൗലവിയും വഹാബികളെ കൂടെ കൂടിയാണ്ട് നൗഷാദ് മൗലവി വിവാദമാക്കിയപ്പോൾ അതിനുശേഷവും ആ അനുഭവസ്ഥരെ വന്ന് കാര്യങ്ങൾ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞത് അതാ ഞങ്ങളെ കയ്യിലുള്ള തെളിവ്. നിങ്ങൾ എന്നെ കുറിച്ച് പറയാ എനിക്ക് ആ വിഷയം അറിയില്ല, പോയി മയമാക്കാം അവിടുന്ന്. എനിക്ക് ആ വിഷയം അറിഞ്ഞത് കൊണ്ട് അത് ഇങ്ങനെ പറയുന്നത്. നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊന്നും ഒരു ബോധമല്ല. നിങ്ങളെ ഷെയ്ഖിന്റെ കറാമത്തിനെ കുറിച്ച് നിങ്ങൾക്ക് ബോധമല്ല. അതാ നിങ്ങളാ എന്നിട്ട് പിന്നുമ്മക്ക് എടുക്കുന്നത്. ഷെയ്ഖിനെ കുറിച്ച് പറഞ്ഞപ്പോ തന്നെ അറിയാം ഞാനത് കേട്ടിട്ടില്ല. എവിടുന്ന് ഞങ്ങളൊക്കെ നീച്ചു വരുന്നത്? ആ ആദ്യം സ്വന്തം ഷെയ്ഖിനൊന്ന് പഠിക്കി, അയാളൊന്ന് പഠിക്കും, അയാൾ എന്തൊക്കെയാ അവിടെ പറഞ്ഞു കൂട്ടിയിട്ടുള്ളത്, എന്നിട്ട് വരി.